Hi കൂട്ടുകാരെ, പീജൻ കണ്ണൂരിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരുപാട് പറവകളായിട്ട് നിങ്ങളെ മുമ്പിലേക്ക് വന്നേ, അത് സെയിലിന്. അപ്പോൾ നല്ല കിട്ടിക്കാച്ചി കിണ്ണം കാച്ചി പെയറുണ്ട്, അതുപോലെ കിട്ടിക്കാച്ചി ഒരു മെയിലും ഉണ്ട് നല്ല റേറ്റിൽ. അതുപോലെ ചെറിയ പൈസക്ക് കിട്ടിക്കാച്ചി പറവകളുണ്ട് നല്ല കൺഫേം റിസൾട്ടിൽ. ഒരുപാട് പറവകളുണ്ട് നല്ല ഇന്ന് സെയിലിന് വന്നിട്ട്. അപ്പോൾ എൻ്റെ വീട് കൂട്ടുകാർ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോയിലോട്ടേക്ക് പോവാം. അതുപോലെ ഈ കാണുന്ന കിട്ടിക്കാച്ചി കിണ്ണം കാച്ചി മെയിൽ നല്ല റേറ്റും ഉണ്ട് കൂട്ടുകാരെ. നാലായിരത്തി അഞ്ഞൂറ് റുപ്യാണ് പീസിന് ഈ മെയിൽ മാത്രം. അപ്പോൾ അമൽരാജ് ഡയറക്റ്റ് എടുത്ത ബേർഡ്സാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ കൊടുത്തിട്ട്, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം. നല്ല കൺഫേം റിസൾട്ടാണ്, പക്കാ റിസൾട്ട്. അതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന നല്ല റിസൾട്ടുള്ള ഒരു ഫീമെയിലാണ്. പതിനഞ്ച് മണിക്കൂർ പറഞ്ഞിട്ടുള്ള പറവേന്ന്. അപ്പോൾ ഫീമെയിലാണ്. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ. നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ. അപ്പോൾ സ്ഥലം വരുന്നത് മലപ്പുറം തിരൂർ. അതുപോലെ വീഡിയോയിൽ കാണുന്ന ഒരു പറവ പെയർ നല്ല റിസൾട്ടില്ല, നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. അപ്പോൾ പറവക്ക് പെയറിന് ചോദിക്കുന്ന ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം റുപ്യാണ്. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ കൊടുത്തിട്ട്, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുക. സ്ഥലം വരുന്നത് മലപ്പുറം തിരൂരാണ്. അതുപോലെ ഈ കാണുന്ന പറവ പീസ് മെയിലാണ്. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് ആയിരം റുപ്യാണ്. നമ്മളെ കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്നൊരു ഫീമെയിൽ അതും കൂടി കൊടുക്കാനില്ല എൻ്റെ കൂട്ടുകാരെ. അപ്പോൾ വൈറ്റിൽ വാലേർ പറ്റി. അപ്പോൾ രണ്ടായിരം റുപ്യാണ് ഫീമെയിലിന് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ, പതിവ് പോലെ തന്നെ പറയുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന പെയറല്ല കേട്ടോ സെയിലിനുള്ളത്. അപ്പോൾ മെയിൽ മാത്രം സെയിൽ സിംഗിളായിട്ട്. അപ്പോൾ സിംഗിളായിട്ട് മെയിലിന് ചോദിക്കുന്നത് ആയിരത്തഞ്ഞൂറ് റുപ്യ. നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന പെയറും കൂടി കൊടുക്കാനില്ല. അപ്പോൾ പെയറിന് ചോദിക്കുന്ന റേറ്റ് ആയിരത്തി എണ്ണൂറ് റുപ്യെന്ന്. നമ്മളെ കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ, വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുക. സ്ഥലം വരുന്നത് മലപ്പുറം. അതുപോലെ ഈ കാണുന്ന രണ്ട് പറവ പെയറുണ്ട്, രണ്ട് സെറ്റാണ്. അപ്പോൾ പെയറിന് ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം റുപ്യാണ്. പ്രൈസിലെല്ലാം ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. നല്ല കൺഫേം റിസൾട്ടാണ്. പതിനാല് പ്ലസ് ഉറപ്പിക്കുക, ഗ്യാരണ്ടിയോടുകൂടി തരുന്നത്. അപ്പോൾ സ്ഥലം വരുന്നത് കണ്ണൂരാണ്, നമ്മളെ സ്വന്തം കണ്ണൂർ തന്നെ. അപ്പോൾ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളെല്ലാം ഉണ്ടാവും പ്രൈസിൽ. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം വിളിക്കുക. വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ. ഇപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. കൺഫേം റിസൾട്ടുള്ള നല്ല രണ്ട് പെയർ. ഇപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക എൻ്റെ കൂട്ടുകാർ.
അതുപോലെ ഈ വീഡിയോയിൽ ഫോട്ടോയിൽ കാണുന്ന കുറച്ച് പറവകളുണ്ട്, ഒന്നൊന്നല്ല പത്ത് പന്ത്രണ്ട് പറവകളുണ്ട്. അപ്പോൾ നല്ല കൺഫേം റിസൾട്ട് നൂറ് ശതമാനം വിശ്വസിച്ചെടുക്കാൻ പറ്റും, ഒരു ബേജാറും വേണ്ട. ഇപ്പോൾ മലപ്പുറത്തിൽ നമ്മളെ കൂട്ടുകാർക്കെല്ലാം മടിയത്തിൽ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വേ വേഗം നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ കൊടുത്തിട്ട് അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുക. വിശ്വസിച്ചിട്ട് എടുക്കാൻ പറ്റും, ഒരു പക്ക ഗ്യാരണ്ടി ആയിരുന്നു, നൂറ് ശതമാനം റിസൾട്ട്. അപ്പോൾ അതിൽ പറന്ന പറപ്രാവുകളുണ്ട്, അതിൻ്റെ കുട്ടികളുമുണ്ട്, നല്ല ചിക്സ് കാരണം കൺഫേം റിസൾട്ടിൽ. അപ്പോൾ പീസ് റേറ്റ് ചോദിക്കുന്നത് എണ്ണൂറ് റുപ്യാണ്. ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളെല്ലാം ഉണ്ടാവും കൂടുതൽ എടുക്കുന്നവർക്ക്. പീസായിട്ടുള്ള എടുക്കുന്നവർക്ക് ഫിക്സ്ഡ് ആണ് എണ്ണൂറ് റേറ്റ്. അപ്പോൾ സ്ഥലം വരുന്നത് മലപ്പുറം തിരൂരാണ്. നമ്മളൊരു കൂട്ടുകാരൻ്റെ ബേഡ്സും ബേഡാണ് മൊത്തം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ കൊടുത്തിട്ട് അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുക. കൺഫേം റിസൾട്ട്, ഒരു ബേജാറും വേണ്ട. അതുപോലെ അടുത്ത സെയിലിന് വന്നിട്ടുള്ളത് കൊയിലാണ്ടിൽ നിന്നാണ്. നല്ല റിസൾട്ട്, നൂറ് ശതമാനം കൺഫേം റിസൾട്ടുള്ള നല്ല പറവ പീസ്. അപ്പോൾ പീസ് റേറ്റ് സ്റ്റാർട്ടാകുന്നത് ചെറിയ പൈസയാണ് സ്റ്റാർട്ടിങ്, അഞ്ഞൂറ്, എഴുന്നൂറ്റി അമ്പത്, ആയിരം അല്ല വല്ലാന്ന് ഈ കാണുന്ന പറവകളിൽ മൊത്തം പ്രൈസ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്റ്റ് നമ്പറിൽ നിങ്ങൾക്ക് ഏത് പ്രാവിനെ ഇഷ്ടപ്പെട്ട ആ ഏത് പ്രാവിനെ നിങ്ങൾക്ക് വേണ്ടത് അത് സ്ക്രീൻഷോട്ട് അടിക്കാൻ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്റ്റ് നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ റേറ്റ് ഫിക്സ് ചെയ്യുക. അപ്പോൾ അഞ്ഞൂറ്, എഴുന്നൂറ്റി അമ്പത്, ആയിരം ആ ലെവലിലാണ് പ്രൈസ് ഉള്ളത്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. നല്ല നൂറ് ശതമാനം റിസൾട്ടിലെ കൺഫേം റിസൾട്ടുള്ള പറവകളാണ് പീസ്. അപ്പോൾ പീസ് അഞ്ഞൂറ്, എഴുന്നൂറ്റി അമ്പത്, ആയിരം. നമ്മളെ കൂട്ടുകാർക്ക് വേണ്ടപ്പെട്ട് വേണ്ട ഒരു വേഗം വിളിക്കാം നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്റ്റ് നമ്പറിൽ.
ഉം. ഇത്. ഓക്കെ.
ചിറക് ചിറകാക്കിയില്ല.
വേണ്ട. നല്ല വെളിച്ചം വന്നല്ലോ. Screen touch.
അതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന കുറച്ച് പറവകൾ സെറ്റാണ്, നല്ല റിസൾട്ടുള്ള പറവ സെറ്റ്. അപ്പോൾ പറവ സെറ്റിന് ചോദിക്കുന്ന റേറ്റ് ആയിരത്തഞ്ഞൂറ് റുപ്യാണ് പറവക്ക് സെറ്റിന്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർ, നല്ല സെറ്റെല്ലാം നോക്കി നടക്കുന്ന കൂട്ടുകാർ വേഗം വിളിക്കുക. നമ്മളെ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ കൊടുത്തിട്ട്, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുക. സ്ഥലം വരുന്നത് മലപ്പുറം മലപ്പുറം തന്നെയാണ്, മലപ്പുറം തിരൂർ. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് നല്ല സെറ്റുകൾ വേണമെന്നില്ല കൂട്ടുകാർ വേഗം വിളിക്കാം. നല്ല നല്ല റിസൾട്ടുള്ള പറവകളാണ്, ആരും മിസ്സാക്കണ്ട. നല്ല സെറ്റാണ്, കിട്ടിക്കാച്ച് കിണ്ണം കാച്ചി സെറ്റാണ്. അപ്പോൾ ആരും മിസ്സാക്കണ്ട, വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കാം. അതുപോലെ ഈ കാണുന്ന കൂടും കൂടി കൊടുക്കാനുള്ള സ്ഥലം വരുന്നത് വടകരയെന്ന് ചോദിക്കുന്ന റേറ്റ് മൂവായിരം രൂപ. അപ്പോൾ കൂടുതലറിയാൻ നമ്മൾ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.